ബഹുമാന്യരായ സുഹൃത്തുക്കളെ, Ecumenical Native Christian Council ENCC അതിൻ്റെ യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. ENCCയുടെ ഭരണഘടനയിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഈ സംഘടനയുടെ കൊടിയിൽ സെൻറ് തോമസിൻ്റെ ചിത്രം ആലേഖനം ചെയ്യപ്പെടണമെന്നും ഈ സെൻറ് തോമസിൻ്റെ ചിത്രത്തിന് മുകളിൽ രാജ്യസ്നേഹം പരിപാലനം എന്ന് രേഖപ്പെടുത്തുകയും സെൻറ് തോമസിൻ്റെ ചിത്രത്തിൻ്റെ അടിയിൽ സെൻറ് തോമസ് ഇന്ത്യയുടെ അപ്പസ്തോലൻ എന്ന് രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന്. ഞാൻ ഡോക്ടർ MC സിറിയക്കിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഡോക്ടർ MC Cyriac YMCയുടെ കേരള ഘടകത്തിൻ്റെ ചെയർമാനായി നാളുകളോളം സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ്. അത് ഈ കാലഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം കേരള കത്തോലിക്ക കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല നേതൃത്വ നിരയിൽ ഉണ്ടായിരിക്കുന്ന ആളും അതോടൊപ്പം തന്നെ നിരവധി സ്ഥലങ്ങളിൽ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ദൈവവചനം പ്രസംഗിച്ച ഒരു മാന്യദ്ദേഹമാണ്. ഡോക്ടർ MC Cyriac Russian പാർലമെൻറ്റിൽ ദൈവത്തിൻ്റെ വചനം പങ്കുവച്ച വ്യക്തിയാണ്. ഡോക്ടർ MC Cyriac British പാർലമെൻറ്റിൽ ദൈവത്തിൻ്റെ വചനം പങ്കുവച്ച വ്യക്തിയാണ്. അതുമാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പോയി ദൈവവചനം പങ്കുവച്ച ഒരു വചനപ്രഘോഷകനെ ENCCയുടെ രക്ഷാധികാരിയായി ഈ സംഘടനയുടെ പ്രസിഡന്റ് തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ തന്നെയാണ് ഈ സംഘടനയുടെ മഹത്വം ഒന്നുകൂടെ വ്യക്തമാകുന്നത്. ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
ഈ കാലഘട്ടത്തിൽ ആളുകൾ, വിശ്വാസികൾ വളരെയധികം ചോദിക്കുന്നൊരു ചോദ്യമാണ് ത്രിത്വത്തെക്കുറിച്ച് രണ്ട് വാക്ക് അല്ലെങ്കിൽ ഇതുപോലെ ചാനലുകളിൽ പറയണമെന്നുള്ളത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നതാണ്, ത്രിത്വം എന്നൊരാശയത്തെ അങ്ങൊന്ന് വ്യക്തമാക്കാവോ?
ത്രിത്വം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സത്യമാണ്. അതായത് യേശുക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ കന്യകയിൽ നിന്ന് ജന്മമെടുത്തു. 33.5 വർഷക്കാലം അവിടുന്ന് ഈ ഭൂമിയിൽ ജീവിച്ചു. മനുഷ്യൻ്റെ പാപവും ഭാരവും സ്വയം വഹിച്ചുകൊണ്ട് അവിടുന്ന് കുരിശിൽ മരിച്ചു. മൂന്നാം നാൾ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആ വലിയ പഠിപ്പീരിനകത്ത് നമ്മൾ വചനത്തിലൂടെ പരിശോധിക്കുമ്പോൾ കാണുന്നത് പിതാവായ ദൈവത്തെക്കുറിച്ച് അവിടുന്ന് പറയുന്നുണ്ട്, പുത്രനായ തന്നെക്കുറിച്ച് പറയുന്നുണ്ട്, വാഗ്ദാനം ചെയ്തിരിക്കുന്ന പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഈ മൂന്ന് പേരും ഒന്നാണ്. വെച്ചാൽ പിതാവിനിൽ വസിച്ചുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെയും ചെയ്യുന്നു എന്ന് യേശു പറയുന്നു. അപ്പം പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയൊരു ശക്തി അവിടുന്ന് നമ്മൾ കാണുകയാണ്. സ്നാപകയോഹന്നാന്റെ മുമ്പിൽ യോർദാൻ നദിയിൽ സ്നാനമേൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ എഴുന്നള്ളി വന്നു. ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരാളിൽ വസിക്കുന്ന ഒരു വലിയൊരു അനുഭവമാണ്. അതുകൊണ്ടാണ് ആ ത്രിത്വത്തിന്റെ മഹത്വമെന്ന് പറയുന്നത്.
ഡോക്ടറെ, ഒരു ക്രൈസ്തവൻ എപ്പോഴും ത്രിത്വവാദിയാണ്. ഒരു ത്രിത്വവാദിയായ ഒരു വ്യക്തിക്ക് മാത്രമേ ക്രൈസ്തവനാകാൻ കഴിയത്തുള്ളൂ. അപ്പം ത്രിത്വത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി 100% ഒരു എക്യുമെനിക്കൽ വാദി കൂടിയാകണം എന്ന് പലരും പറയുന്നുണ്ട്. ശരിയാണോ?
അപ്പം ആ ചോദ്യം ഒരു വിശാലമായ ഒരു ചോദ്യമാണ്. എക്യുമെനിസം എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഈ കാലഘട്ടത്തിന്റെ ഒരു വിഷയമാണ്. അതായത് ഒത്തിരി സഭകളുണ്ടായിപ്പോയി, 100,000 സഭകളുണ്ടായി. അപ്പം ഇന്ന് പ്രവാചകന്മാരായി ദൈവം ഉയർത്തിയ അനേകരുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഇത്രമാത്രം സഭകൾ എന്നുള്ളൊരു ചോദ്യം. അതുകൊണ്ട് അവരൊക്കെയും സഭകളെക്കുറിച്ച് പഠിക്കാനായിട്ട് പരിശ്രമിച്ചു. പെന്തിക്കോസ്ത് സഭകൾ, അതുപോലെ തന്നെ പ്രൊട്ടസ്റ്റന്റ് സഭകൾ, കത്തോലിക്കാ സഭ, ഓർത്തഡോക്സ് സഭ, യാക്കോബായ സഭ, ഇവരുടെ എല്ലാം പഠനങ്ങൾ നോക്കുമ്പോൾ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ ഇവരെല്ലാവരും ഒന്നിച്ചു വരണമെങ്കിൽ ഈ ത്രിത്വൈക വിശ്വാസത്തിലേക്ക് നമ്മൾ വന്നുവെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് എക്യുമെനിസം നമ്മൾ ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ പരസ്പരം അറിയുകയും കാര്യങ്ങൾ അതിന്റെ ആഴങ്ങളിൽ മനസ്സിലാക്കി ഇന്നല്ലെങ്കിൽ നാളെ ഈ സഭയെല്ലാം ഒന്നായിത്തീരുന്ന ഒരു നല്ല അവസരത്തെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതാണ് എക്യുമെനിസത്തിന്റെ ഇന്നത്തെ കാലത്തിന്റെ പ്രസക്തി.
ഇത്രയും തിരക്കുള്ള ഒരു ഹോസ്പിറ്റലിൽ പേഷ്യൻസിനെ എല്ലാം വിട്ട് ഇത്രയും സമയം ENCCയുടെ ചാനലിന്റെ ആദ്യ ദിവസം തന്നെ വന്നിരുന്ന ഡോക്ടർ MC സിറിയക്കിനോടുള്ള നന്ദി, ENCCയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.